മലയാളികൾക്ക് ആശ്വാസകരമായിട്ടുള്ള ആ പ്രഖ്യാപനം ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നു. സംസ്ഥാനത്തെ 2023-24 സാമ്പത്തിക വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തിരിക്കുകയാണ്. നമുക്ക് സാധാരണക്കാർക്കും ഈ റിപ്പോർട്ട് വായിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഓൺലൈൻ വഴി റിപ്പോർട്ട് വായിച്ച ശേഷം സർക്കാരിന് കൃത്യമായിട്ട് നമ്മളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള ഒരു സാഹചര്യം കൂടി സംസ്ഥാന സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക ഇപ്പോൾ 8000 രൂപയോളം ഒരാൾക്ക് നൽകാനുണ്ട്. ഈ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി. നമുക്ക് അപ്പോൾ ഈ പ്രോഗ്രസ് റിപ്പോർട്ട് വായിക്കുന്നതിന് വേണ്ടി സാധിക്കും. സർക്കാർ നടത്തിയ വികസന പദ്ധതികൾ, അതോടൊപ്പം തന്നെ ഇവയ്ക്ക് വേണ്ടി ചിലവഴിച്ച തുകയുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇനി ഇത് വായിച്ച ശേഷം നമുക്ക് നിർദ്ദേശങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഓൺലൈൻ വഴി നിർദ്ദേശം അയക്കാം, അല്ലെങ്കിൽ തപാലിൽ അയക്കാം. തപാലിൽ അയക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി, മൂന്നാം നില, നോർത്ത് ബ്ലോക്ക്, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരം 695001. ഇതിലാണ് നമ്മളെ കത്തുകൾ അയക്കേണ്ടത്. നമ്മളുടെ അഭിപ്രായങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും അറിയിക്കാനുള്ളൊരവസരവും സംസ്ഥാന സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആനുകൂല്യമായിരുന്നു ക്ഷേമ പെൻഷനുകൾ. ഇത് ഈ സർക്കാർ തന്നെയാണ് വർദ്ധിപ്പിച്ച് 1600 രൂപ വീതം ആക്കുകയും ചെയ്തത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി, പെൻഷൻ കമ്പനിയുടെ വായ്പയും സംസ്ഥാന സർക്കാരിൻ്റെ വായ്പയിൽ ഉൾപ്പെടുത്തിയത് മൂലം വലിയൊരു തുക വായ്പ എടുക്കുന്നതിന് വേണ്ടി സർക്കാരിന് സാധിക്കാതെ വന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തി. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുകയും ക്ഷേമ പ്രവർത്തനങ്ങൾ താളം തെറ്റുകയും ചെയ്തു. പ്രത്യേകിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷൻ. നമ്മളുടെ സംസ്ഥാനത്ത് വോട്ടവകാശമുള്ള ആളുകളിൽ, അതായത് 25% വരുന്ന ആളുകൾ അല്ലെങ്കിൽ 25% മുകളിൽ ആളുകളും ഈ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവരാണ്. 1600 വീതമൊക്കെ ആനുകൂല്യം വാങ്ങുന്നവർ. ഇവർക്ക് 5 മാസത്തേക്ക് കുടിശ്ശിക വന്നപ്പോൾ അത് സർക്കാരിനെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ഇപ്പോൾ വിലയിരുത്തൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സാധാരണക്കാർക്ക് മുടങ്ങിയ ആനുകൂല്യം അത് എന്ത് വില കൊടുത്തും നൽകുമെന്ന് ഇപ്പോൾ സർക്കാർ ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, 2024 ഏപ്രിൽ മാസം മുതൽ ഇപ്പോൾ എല്ലാ മാസങ്ങളിലും പെൻഷൻ ലഭിക്കുന്നുണ്ട്. അത് മുൻപത്തെ കുടിശ്ശികയാണെങ്കിൽ പോലും ഓരോ മാസവും കൃത്യമായിട്ട് 1600 ലഭിക്കുന്നുണ്ട്. സർക്കാർ ഉത്തരവിൻ പ്രകാരം എല്ലാ മാസങ്ങളുടെയും 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. സാധാരണക്കാർക്ക്, അതായത് 60 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഇത് ഏറ്റവും വലിയ ആശ്വാസമായിട്ട് കൈകളിലേക്ക് ലഭിക്കുക. ഇനി ഈ ജൂൺ മാസവും നമുക്ക് പെൻഷനുണ്ട്, ഈ 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ. അടുത്ത മാസവും ഇതേ രീതിയിൽ തന്നെ പെൻഷൻ ഉണ്ടാകും. എന്നാൽ കുടിശ്ശിക വരുന്ന ആനുകൂല്യം ഇതിൻ്റെ ഇടയ്ക്ക് നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ചോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടോ നൽകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്ത മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ ആനുകൂല്യം തടസ്സപ്പെടുമെന്ന് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്നും കൃത്യമായിട്ട് സാധാരണക്കാരുടെ 8000 രൂപ കുടിശ്ശികയും ഇപ്പോൾ നൽകി തീർക്കാൻ പോവുകയാണ് എന്നും സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. സാധാരണക്കാരുടെ അപ്പോൾ ദൈനംദിന ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ആരോഗ്യപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കെല്ലാം ചിലവഴിച്ചിരുന്ന ഈ തുക ഈ കുടിശ്ശിക വിതരണം ചെയ്യുന്നതോടുകൂടി ഇല്ലാതാവുകയും ഒരുപക്ഷെ സർക്കാരിനത് വലിയൊരു സഹായമായിട്ട്, അതായത് വരുന്ന തിരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും സർക്കാരിന് വലിയൊരു സഹായമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ വാർഷിക mustering, പെൻഷൻ ലഭിക്കുന്നവർ എല്ലാ വർഷവും ഒരു പുതുക്കൽ നടത്തേണ്ടത് ആവശ്യമാണ്. ബയോമെട്രിക് mustering എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ അറിയിക്കുന്ന ഒരു പ്രക്രിയയാണിത്. ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ എത്തിച്ചേർന്നാണ് നമ്മളിത് ചെയ്യാറുള്ളത്. പക്ഷേ ഈ 2024-ൽ ഈ പ്രക്രിയ ആരംഭിച്ചിട്ടില്ല, സർക്കാരിൻ്റെ തീയതിയും വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ അത് സ്വീകരിക്കുന്നില്ല. മുൻപ് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട് 2023 വർഷം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെൻഷനൊക്കെ അനുവദിച്ചു വരുന്നത് മുൻപ് ചെയ്ത മസ്റ്ററിങ്ങിന് ആനുപാതികമായിട്ട് നമുക്ക് ലഭിച്ചോളും. ഇനി സർക്കാർ എന്ന് mustering ചെയ്യാൻ തീയതി പ്രഖ്യാപിക്കുന്നു ആ സമയത്ത് ചെയ്താൽ മതിയാകും. കൃത്യമായിട്ട് അത് നമ്മുടെ ചാനൽ വഴി അറിയിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക.